കേന്ദ്രം കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദത്തെ അപ്പാടെ മൂടോടെ എടുത്ത് കളയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ സത്യങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെ ആശാ വർക്കർമാരുടെ സമരത്തിൽ കേന്ദ്രം ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, ആ ഫണ്ടൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ പൊള്ളയായ വാദങ്ങൾ മാത്രമാണ് എന്ന് ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ AMITSHAH, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ AMITSHAH വയനാടിന് വേണ്ടി ഒരു വലിയ തുക തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ വയനാടിന് ആവശ്യമായ സഹായം കേന്ദ്രം നൽകിയെന്ന് ആഭ്യന്തരമന്ത്രി AMITSHAH വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരന്ത സമയത്ത് എൻ ഡി ആർ എഫിൽ നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചു. മന്ത്രിതല സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി നൽകിയെന്നും AMITSHAH രാജ്യസഭയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ പുനരധിവാസ പാക്കേജ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പരിഗണിക്കുമെന്ന സൂചനയും AMITSHAH നൽകി. തുടർ സഹായം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നൽകുമെന്ന് AMITSHAH പറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയിൽ അഞ്ഞൂറ്റി മുപ്പത് കോടി നൽകി. കേരളവും ഇന്ത്യയുടെ ഭാഗമാണ്. കേരളത്തോട് പ്രത്യേക സമീപനമൊന്നും കേന്ദ്രത്തിനില്ല. അത്തരം പ്രചാരണങ്ങളൊക്കെ വ്യാജമാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയം കാണേണ്ട ആവശ്യം കേന്ദ്രത്തിനില്ല എന്നും AMITSHAH കൂട്ടിച്ചേർത്തു. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കേരളത്തിന് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചിരുന്നു. മന്ത്രിതല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി നൽകിയെന്നും AMITSHAH രാജ്യസഭയിൽ പറഞ്ഞു. ദേശീയ ദുരന്ത നിവാരണ ബില്ലിലെ ചർച്ചയ്ക്കിടെയാണ് അദ്ദേഹത്തിന്റെ മറുപടി. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഇതിൽ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ നൽകിയെന്ന് AMITSHAH പറഞ്ഞു. തുടർ സഹായം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നൽകും. ദുരന്തമുഖത്ത് കേന്ദ്രത്തിന് രാഷ്ട്രീയമില്ല. കേരളത്തിലെ ജനങ്ങളും ലഡാക്കിലെ ജനങ്ങളും ഇന്ത്യക്കാരാണ്. ഈ സർക്കാരിന് ദുരന്തമുഖത്ത് രാഷ്ട്രീയം കാട്ടേണ്ട ആവശ്യമില്ല. അവശിഷ്ടങ്ങൾ മാറ്റാൻ മുപ്പത്തി ആറ് കോടി നൽകിയത് കേരളം ഇപ്പോഴും ചെലവാക്കിയിട്ടില്ല എന്നും AMITSHAH പറഞ്ഞു. വയനാട്ടിലേത് അതിതീവ്ര ദുരന്തമെന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നുവെന്നും AMITSHAH ചൂണ്ടിക്കാട്ടി.